ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, ഞാൻ പിന്നെയും വന്നിക്കണ് കേട്ടോ, നമ്മൾ അടുക്കളയിലത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും കൊണ്ട്. അപ്പം ഞമ്മക്ക് പ്രത്യേകിച്ച് കണ്ടൻ്റൊന്നുമില്ല കേട്ടോ. നമ്മളെ കണ്ടന്റ് എന്ന് പറയണത് നമ്മളെ ഈ മിറ്റടിച്ചു വരുന്നതും കൂട്ടാണ്ടാക്കണതും കഞ്ഞിൻ്റെ വെള്ളം താളിച്ചണതും തക്കാളി കൂട്ടാനും മീൻ പൊരിച്ചണതും അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഈ അടിച്ചലും തുടക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ചെറിയ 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 ചെറിയൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോയെന്ന് അറിയണമെങ്കിൽ ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 2ഓ 3ഓ മിനിറ്റോ ഒന്ന് കണ്ട് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും തരാൻ മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ച് മുറ്റടിച്ച് വരാൻ ഇറങ്ങിക്കണേ. അപ്പോൾ മുറ്റത്ത് എത്ര പുല്ല് പറിച്ചാലും പിന്നെയും പിന്നെയും കാണാൻ ഇങ്ങനെ ഉണ്ടാവണം കേട്ടോ. അപ്പം അതുണ്ടാണ് എന്താ വെച്ചാൽ മഴ ഇങ്ങനെ ഇടക്കും മറക്കും അങ്ങനെ പെയ്തിട്ടാണ് പുല്ലിങ്ങനെ മുളക്കണത്. നമ്മളത് പറിച്ചും പുല്ല് പിന്നെയും മുളക്കും, പിന്നെയും പറിച്ചും പിന്നെയും മുളക്കും. ഏതായാലും പറിച്ചും മുളച്ചും അങ്ങനെ അങ്ങനെ പോണ് കേട്ടോ ഓരോ ദിവസങ്ങളും. പിന്നെ ഇപ്പം വീഡിയോ എടുക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് വേണ്ടേ? അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മളെ കണ്ടൻറ്റ് കേട്ടോ. പിന്നെ അതാക്കണേ നമ്മളെ ചീരമ്മൽ കുറച്ചും കൂടി ചീര ഉണ്ടായിക്കണം കേട്ടോ. അന്ന് ഒരു ദിവസം പറിച്ച് പിന്നെ രണ്ടാമത് ഉണ്ടായിക്കണം. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ പെജ്ജണോണ്ട് ഒന്നും കൂടി ഇങ്ങനെ തെത്തുണ്ടാണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മുറിച്ച് കൊടുക്കണതിനനുസരിച്ച് ആ മുറിച്ചണ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഇലൻ്റെ മേലേക്ക് വെച്ചിട്ടാണ് മുറിച്ച്. അപ്പോൾ ആ ഇലൻ്റെ ഭാഗത്തൊരു തെഗ് ഉണ്ടാവുമല്ലോ, അതാണ് പിന്നെ തെത്ത് വരിക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചീര മുറിച്ചെടുക്കൽ. അപ്പോൾ മുറിച്ചണീനനുസരിച്ച് കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെയും തേത്ത് ഇങ്ങനെ വരും. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായാലും വലുതായാലും ഒക്കെ ഞാൻ മുറിച്ചെടുക്കണുണ്ട്. ഒരു ഉപ്പേരിക്ക് കിട്ടിയാൽ അതായല്ലോ. നമ്മളെ പെരയിലുണ്ടാക്കണത് വിഷമില്ലാത്ത പച്ചക്കറിയാണെങ്കിലും ഇലക്കറിയാണെങ്കിലും ഒക്കെ നമുക്ക് വിശ്വസിച്ച് കഴിച്ചാം അല്ലേ. അപ്പോൾ ഞാൻ ഏതായാലും കിട്ടിയതൊക്കെ പറിച്ച് പോന്നിക്കണം. അപ്പം ഞമ്മക്കൊരു ഉപ്പേരിക്കുള്ളത് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി നല്ലോണം ഒന്ന് കേകി എടുക്കണം. മഴയൊക്കെ പെയ്തതാണ്, അപ്പം ഒരുപാട് മണ്ണുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കേകി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് കേകണീൻ്റെ മുന്നേ ചോറ്റിനൊക്കെ തണിയും തീമിട്ട് കണ്ടാണ് മിറ്റടിച്ച് വരാനും അത് പറഞ്ഞ മാതിരി ചീര അരിയാനൊക്കെ പോയിനത്. അപ്പോൾ വന്നപ്പോൾ ഇതിന് ഇതാക്കണേ ചോറ്റിന് വെച്ച വെള്ളമൊക്കെ തിളച്ച് വന്നിക്കണേ. അപ്പം ഞാനെന്താട്ടി അരിയൊക്കെ അവിടെ കേകിയിട്ട് അവിടെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താട്ടി ചോറ്റിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടിയൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുത്തേക്കണം കേട്ടോ. അപ്പോൾ തിജ്ജൊന്ന് കെട്ടിക്കണേ. അപ്പോൾ ഒന്ന് ഊതി ഊതി ഏതായാലും കത്തിച്ചിട്ട് കത്തല്ല, പിന്നെ ഓലക്കൊടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നമുക്ക് ഓലക്കൊടി ഉണ്ടായാൽ നല്ല സുഖമാണ്. പിന്നെ എത്ര ഊതിയാലും കത്തിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഓലക്കൊടിയാണ് വെച്ചിട്ട് ഒന്ന് കത്തിച്ച് കൊടുത്താൽ പെട്ടെന്നാണ് തീച്ചാണ് കത്തിക്കോളും. അതാണ് പിന്നെ നമ്മൾ കുറച്ച് ഓലക്കൊടിയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കണത്. ഇനിയിപ്പോൾ മഴക്കാലമായി കുറച്ചും കൂടി ഓലക്കൊടിയൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ നമ്മളിതാക്കണ് തിജ്ജൊക്കെ ഒന്നും കൂടി കത്തിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ചകിരി നോക്കുമ്പോൾ ചകിരി ഇല്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോഴേ അതിൽ വിറക് കൊത്തണ അവിടെ കുറേ ചാക്കില്ലേ, അപ്പോൾ അത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ല ആ ചാക്കിലൊക്കെ ചകിരിയാണ് എന്ന് കേട്ടോ. അപ്പം ആ ചാക്കിലൊക്കെ ചകിരിയും ചിരട്ടയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു കൊള്ളിയും ഒരു പിന്നെ ചകിരിയും പാടെ വെച്ചാൽ നമ്മളെ ചോറ് വേഗം വെന്ത് കിട്ടും കേട്ടോ. കുറേ വിറക് കുത്തിത്തിരുകി വെക്കണ്ട ഒരാവശ്യമല്ല കേട്ടോ. അടുപ്പിൽ ഒരു വിറകും കൊള്ളിയും വെക്കുക, പിന്നെ ഒരു ചകിരിയും വെക്കുക. എന്നാൽ തന്നെ അതങ്ങനെ കത്തിയിട്ട് നമ്മളെ ചോറ് അങ്ങനെ വെന്തോളും. പിന്നെ ഒരുപാട് വിറകിൻ്റെ ആവശ്യമല്ല കേട്ടോ. അപ്പോൾ അതാണ് അവിടെ കുറേ ചാക്ക് കേട്ടോ. പിന്നെ നമ്മളെ ചീരയൊക്കെ ഇതാക്കണം നല്ലോണം ഒന്ന് കേകി വൃത്തിയാക്കിയിട്ട് ഞാനൊന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടോ. കുനു കുനാ ആക്കിയിട്ടാണ് അരിഞ്ഞെടുക്കണത്. അപ്പോൾ ഈ ചീരപ്പേരി ഉണ്ടായാൽ പിന്നെ ചാറിൻ്റെ ഒന്നും ഒരു ആവശ്യമല്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ഒരു വെള്ളം മുക്കിപ്പാരാൻ വേണ്ടേ, അപ്പോൾ ആ ഒരു മുക്കിപ്പാരാനും ഉണ്ടാക്കണം. അപ്പോൾ ആദ്യം നമ്മളെന്താട്ടി ചീര അരിഞ്ഞ് എടുത്തുക്കണേ. പിന്നെ ചീരയ്ക്ക് കുറച്ച് തേങ്ങ. അപ്പോൾ ഞാൻ നാളെ കുടിയിൽ നിന്ന് പോന്നപ്പോൾ ഒരു 3-4 തേങ്ങ ഉടന്നിക്കണം കേട്ടോ. അതുകൊണ്ട് തേങ്ങ ഉണ്ട്, അതും തന്നെ കുറച്ചീച്ച കുറച്ചീച്ച ഒപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ ചിരണ്ടിയപ്പോൾ നല്ലൊരു പണി കിട്ടിട്ടോ. അപ്പോൾ അതാ നമ്മളെ കജ്ജുണ്ടല്ലോ ചിരണ്ട നാക്കുമ്പോൾ തട്ടി ഒരു മുറിയായി കുറച്ച് ചോരയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഏതായാലും അതൊന്ന് പോയി കേകി വരട്ടെ. അപ്പോൾ അടുക്കള പണിയാവുമ്പം എല്ലാം ഉണ്ടാവും, തട്ടി മുട്ടിയാവുമ്പോൾ ചട്ടിയും കലാവുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഉണ്ടാവും പറഞ്ഞ പോലെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഒക്കെ ഉണ്ടാവും, മുറിയാകും, കത്തിയെട്ടും തിജ്ജുള്ളും, ഇതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് ഉള്ളതില്ലേ എല്ലാ വീട്ടമ്മമാർക്കും. എന്തെല്ലാം സഹിച്ചണല്ലേ മക്കളെ. ഇന്നാ തന്നെ ഈ ചോറും കൂട്ടാനും ഉണ്ടാക്കി കൊണ്ട് വെച്ചാലോ ചിലപ്പോൾ നമ്മളെ പുതിയാപ്പിളാരെ മോറൊന്നും തെളിയില്ല. ഓൽക്ക് ഇഷ്ടപ്പെടാത്ത ചാറോ അല്ലെങ്കിൽ കൂട്ടാനൊക്കെ തന്നെ ഇക്കാരം. അങ്ങനെയൊക്കെ എല്ലാവരും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയണ്ടിട്ടാ. അപ്പോൾ നമ്മളിതാക്കണേ. അപ്പോൾ എല്ലാ പുതിയാപ്പിളാരും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ചില പുതിയാപ്പിളാരെയാണ് പറഞ്ഞേക്കണേ കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും നിങ്ങളതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ ഞാൻ. അങ്ങനെ നമ്മളിതാക്കണേ, നമ്മൾ ചക്കക്കുരും മാങ്ങയാണ് ഇന്ന് ചാറ് വെക്കാൻ വിചാരിച്ചിരിക്കണത്. അയലോക്കത്തില്ലോലൊക്കെ ഉണ്ടല്ലോ ചക്കക്കുരു മാങ്ങയും വെക്കുകയാണ്, ചക്കക്കുരു മാങ്ങയും വെക്കുകയാണ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ചാറെന്താ ചോദിച്ചപ്പോൾ ചക്കക്കുരു മാങ്ങയാണ്. അപ്പം ഞമ്മക്കും തന്നെ ഒരു ചക്കക്കുരു മാങ്ങ ഉണ്ടാക്കാൻ ഭയങ്കര പൂതിട്ടാ. അപ്പം ഞാനും തന്നെ കുറച്ച് ചക്കക്കുരു തോൽ പൊളിച്ചേക്കണം. അപ്പോൾ കുറേ ഒന്നും വേണ്ട, നമ്മളെ കുട്ടികൾക്ക് ചക്കക്കുരൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇച്ചും തന്നെ വലിയ തൃപ്പതിയൊന്നുമില്ല കേട്ടോ. ഞാനും തന്നെ അതിൻ്റെ വെള്ളം അങ്ങനെ മുക്കിപ്പാരുന്നല്ലാതെ ചക്കക്കുരും വല്ലാതെ തിന്നൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്. ചക്കക്കുരും മുരിങ്ങയും അതേ പറഞ്ഞ മാതിരി ചക്കക്കുരും മാങ്ങയും അതൊക്കെ ഭയങ്കര രസമാണ്. അതേ പറഞ്ഞ മാതിരി ചക്കക്കുരും ഉണക്കലും അതൊക്കെ ഇട്ടിട്ട് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ ചാറ്. അപ്പം ഇന്ന് നമ്മൾ വെക്കണത് ചക്കക്കുരും മാങ്ങയാണ്. അപ്പം ചോറ് ഏതായാലും വന്നപ്പോൾ ഞാൻ എന്താട്ടി ചോറൊന്ന് വാർത്ത് വെച്ചിക്കണ്. പിന്നെ ആ ചീര ഉപ്പേരി വെക്കണമല്ലോ, അതിന് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കടുകിട്ടു. പിന്നെ നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച നമ്മളെ ചീര ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തേക്കണേ. ഇട്ട് കൊടുത്തേക്കുമ്പം ചട്ടി നിറച്ചുണ്ട്. ഇനിയൊന്ന് ആവി കയറി കഴിഞ്ഞാൽ നമ്മളെ ചട്ടിൻ്റെ മൂട്ടിലൊരു തുള്ളിയേ ഉണ്ടാവുള്ളൂ കേട്ടോ നമ്മളെ ചീര. പിന്നെ തേങ്ങയും പാടിട്ട് കൊടുത്ത് പിന്നെ കടുക് നല്ലോണം പൊട്ടി വന്നാൽ, അല്ലെങ്കിൽ ഞാൻ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കൽ കേട്ടോ. ഇന്നിപ്പോൾ ചീരയും തേങ്ങയും ഒപ്പാണ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയാണ്ട് മിസ്സാക്കിയാണ്ട് എടുക്കുക. ഇഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം വെള്ളമൊന്നും പാരേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ കിടന്ന് അങ്ങനെ വെന്തോളൂ കേട്ടോ. അപ്പോൾ ചീര അടുപ്പത്തിട്ടിട്ട് ഞാനൊരു മാങ്ങ പറിച്ചാൻ വേണ്ടി പോയി. ഞാൻ ഇനി വാർപ്പിൻ്റെ മേലേക്ക് പോണിലേറെ നല്ലതല്ലേ, ഇപ്പോൾ താഴത്തൊരു മാങ്ങ ഒക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചിട്ടേന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു മാങ്ങനെ മതി, ഒരു കുറച്ച് ചാറേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. കുറേ ചാറുണ്ടാക്കിയിട്ട് കാര്യമല്ല, പിറ്റേന്ന് നമുക്കത് ചിന്തേണ്ടി വരും. അപ്പം നമ്മളെ കുട്ടികൾക്കൊന്നും പറ്റൂല. അപ്പം കുറച്ച് വെക്കണുള്ളേ. അപ്പം ഞാൻ എന്താട്ടി അതിൻ്റെ മേലെ പൊത്തൊരു മാങ്ങ ഇങ്ങനെ കണ്ട മാതിരി തോന്നി. അപ്പോൾ അത് പൊത്തതാണോ പച്ചയാണോ എന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ എന്താട്ടി തോട്ടിയെടുത്തിട്ട് ഒന്നിങ്ങനെ കുത്തി നോക്കിയതാണ് കേട്ടോ. പച്ചയാണെങ്കിൽ ചാടുമില്ല, പൊത്തതാണെങ്കിൽ തൊട്ടാ ചാടും ചേച്ചു. കോമാങ്ങിയല്ലേ, അപ്പം തൊട്ടാ ചാടും ചേച്ചു കേട്ടോ പൊത്തതാണെങ്കിൽ. അപ്പോൾ ഒരുപാട് നേരം അയിമ മല്ലി കെട്ടി, പക്ഷേങ്കിൽ അത് പൊത്തതല്ല പച്ച തന്നെയാണ്. അപ്പോൾ അത് അവിടെ വെച്ചിട്ട് ഞാൻ പോന്നു കേട്ടോ. പിന്നെ അതാക്കണേ ഞാൻ ആ ഒരു ചെറിയൊരു മാങ്ങ എടുത്തിട്ടില്ലേ, അത് ഞാനൊന്ന് ചെത്തിയെടുക്കുകയാണേ. അതിൻ്റെ തോലൊക്കെ ഒന്ന് ചെത്തിയെടുക്കുകയാണ്. അപ്പോൾ ഞാനുണ്ടല്ലോ കുറച്ച് ചക്കക്കുരു ഇട്ടിട്ടുള്ളൂ കേട്ടോ. ആ ഒരു ചക്കക്കുരു തന്നെ മതി നമുക്ക്. അപ്പം അങ്ങനെ മാങ്ങയൊക്കെ ചെത്തി വന്നപ്പോഴേക്കും നമ്മളെ ഉപ്പേരിയൊക്കെ ഇതാക്കണേ റെഡി ആക്കണേ. പിന്നെ ഒന്ന് മൂടി വെച്ച് പിന്നെ തുറന്നിട്ട് കണ്ട് വേവിച്ചണം കേട്ടോ, അല്ലെങ്കിൽ വെള്ളം പീച്ചിക്കൊണ്ടിരിക്കാറ് നമ്മളെ ചീര. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് മൂടി വെച്ച് പിന്നെ ഒന്ന് മൂടി വെച്ച് പിന്നെ തുറന്നിട്ടിട്ടാണ് വേവിച്ചിരിക്കണത് കേട്ടോ. കുറേ നേരം വേവിച്ചാൽ ഒരു കയ്പ്പാണ് കേട്ടോ നമ്മളെ ചീരക്കായാലും മുരിങ്ങക്കായാലും ഒക്കെ അങ്ങനെ തന്നെ. അപ്പോൾ ഈ ഒരു മാങ്ങ തന്നെ ഉള്ളൊക്കെ നല്ലോണം ചെനച്ചിക്കണേ, പൊത്ത മാതിരിയാക്കണം. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, അപ്പം പൊത്ത മാതിരിയാണെങ്കിലും പുളി ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മേലത്തെ തോല് ഭാഗം മാത്രം, ആ കട്ടില്ല ഭാഗം ഉണ്ടല്ലോ അത് മാത്രം എടുത്തേക്കാണ് കേട്ടോ. അത് നല്ല പുളിയാണ്. പിന്നെ അതിൻ്റെ ഉള്ളത്തതും പുളി തന്നെയാണ്. പക്ഷേങ്കിൽ അത് ഞാൻ ഇനി എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, അഥവാ ചിലപ്പോൾ മതിരിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് അത് എടുത്തിട്ടില്ല. അതിൻ്റെ മേലത്തെ തോല് മാത്രം എടുത്തു. പിന്നെ ഒരു തക്കാളിയും പാടാണ്ട് അരിഞ്ഞിടുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ. അപ്പം ഞാൻ പറഞ്ഞല്ലേ നമ്മളെ അടുക്കളയിൽ ഇതൊക്കെ തന്നെയാണ് മക്കളെ. ഈ ഒരു ചക്കക്കുരുവും മുരിങ്ങ അളിച്ചതും തക്കാളി അളിച്ചതും തക്കാളി കൂട്ടാൻ അങ്ങനത്തെ ഒക്കെ ഉള്ളു. പിന്നെ പ്രത്യേകിച്ചിട്ടില്ല കൂട്ടാനൊന്നും. അതാണ് ഞാൻ ഈ തമ്മിലൊക്കെ കൊടുക്കുമ്പോൾ നാടൻ വിഭവങ്ങൾ, നാടൻ വീട്ടമ്മ, നാടൻ അടുക്കള എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കണത്. നമ്മളൊരു നാടനാണ്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കണത് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഓളെ വീഡിയോക്ക് എന്ന് നോക്കിയാലും തമ്മിലേൽ കണ്ടാൽ നാടൻ വീട്ടമ്മ, നാടൻ വീട്ടമ്മ, നാടൻ വിഭവങ്ങൾ എന്നൊക്കെ. നമ്മളൊരു നാടനായതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കണത് കേട്ടോ. അല്ലാത്തൊരു പേരൊന്നും കൊടുക്കാനില്ലേനും, അതാണില്ലത്. പിന്നെ നമ്മൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പെരിഞ്ജീരകം ഇട്ടുകൊടുത്തു. മല്ലിപ്പൊടി ഞാൻ ഇട്ടുകൊടുത്തിട്ടില്ല, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കൂല കേട്ടോ. ഇങ്ങനെയാവുമ്പം ഇനി ആരെങ്കിലും ഇടലുണ്ടോയെന്ന് എനിക്ക് പറയാൻ കൂടിയാണില്ല, പക്ഷേ എങ്കിൽ ഞങ്ങൾ ഇടലില്ല. അപ്പോൾ അതാ ചക്കക്കുരുക്കെ വെന്ത് കടുകും കരിയേപ്പും വറുത്ത് ഞാനതിക്ക് പാർന്നിക്കണം കേട്ടോ. അപ്പം നമ്മളെ ചക്കക്കുരു ഒന്നും കൂടി വേകണ്ടിന്. അപ്പം ഞാൻ കുട്ടിക്ക് പോകാനാവുമെന്ന് കരുതി ബേജാറൂട്ടിക്കാണ്ട് വേഗം തുറന്നതാണ് കേട്ടോ. പിന്നെ അതവിടെ കിടന്ന് ഒന്നുകൂടി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇതാ കുറച്ച് മീൻ ഉണ്ടായിനി സൂത, അതൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കി വെച്ചിക്കണ്. അതൊന്ന് പൊരിച്ചാൻ വേണ്ടി മസാല കൂട്ടണം. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും പെരുംജീരകവും പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും പാടെ ഇട്ട് കൊടുത്തിട്ട് സെറ്റാക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് ഓരോ മീനായിക്ക് അങ്ങനെ പൊറുക്കിയിടാം. പൊറുക്കി പൊറുക്കിയിട്ടിട്ട് മസാല കൂട്ടിയിട്ട് നമുക്ക് പൊരിച്ചാൽ ഓന് പോകാനാകുമ്പോഴത്തേന് വേഗം ആകണം കേട്ടോ. ഇപ്പം എന്താണെന്നറിയാം, ചോറും കൂട്ടാനും പെട്ടെന്നാവും, അടിയും തൊടിയുള്ളൂ. പിന്നെ അങ്ങനെ നേരം വൈകി നിൽക്കുക. എന്നാലും നമ്മളെ പണിയൊക്കെ ഒരു 11 മണി 11:30 ആകുമ്പോഴത്തേന് കജ്ജും. അല്ലെങ്കിലോ 12 മണി കണക്കാ. ഇപ്പം നേരത്തെ ചോറും കൂട്ടാനായി പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കജ്ജുട്ടോ നേരത്തെ. ഇനിയിപ്പോൾ ഓന് കോളേജ് തുടങ്ങിയാൽ എന്താ അവസ്ഥ എന്നൊന്നും ഇപ്പോൾ നമുക്കറിയില്ല. ഈ ഒരു പോക്ക് ഇങ്ങനെ പോവുകയാണെങ്കിൽ സുഖം, ഇനി പെട്ടെന്ന് പണി കജ്ജും. അപ്പം അങ്ങനെ ഇതാക്കണേ ചോറായി, ചാറായി, ഉപ്പേരിയായി, മീനും ഇതാക്കണേ ചട്ടി കിടന്ന് പൊരിയൽ തുടങ്ങിക്കണ് കേട്ടോ. ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ട് നമുക്ക് എണ്ണയൊക്കെ പറന്ന് എന്താ നല്ല മീനൊക്കെ പൊരിച്ചിടാം. അപ്പം തലേന്ന് പൊരിച്ച രണ്ട് മൂന്ന് കണ്ട മീനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഞാൻ ഒക്കെ ഒന്ന് പൊരിച്ചണില്ല കേട്ടോ, മീൻ കുറച്ച് പൊരിച്ചെടുക്കണുള്ളൂ. അപ്പം നമുക്കിനി ബാക്കി വൈകുന്നേരം പൊരിച്ച, ഉച്ചക്കൊക്കെ ഇപ്പം ഞാൻ അത് മതി. ഇത് ഞാൻ ഇനി വൈകുന്നേരത്തിന് എടുത്തേക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ, ഇത് മതി. അപ്പം ഞാൻ ഇനി ഓന് കൊണ്ടകാനുള്ള ചോറ് ഞാനൊന്ന് വിളമ്പിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് ഓൻ കുളിച്ചാൻ പോയിക്കണ്. അപ്പോൾ ഇതിന് പറച്ചിൽ തുടങ്ങിക്കണ്, ഉമ്മാ ചോറ് വിളമ്പിട്ടോ, ചോറ് വിളമ്പി പോകാനായി പോകാനായി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വിളമ്പനാണ് ചങ്ങായിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വിളമ്പാണ് കേട്ടോ. ഇനി പോന് നേരം വൈകിച്ചുണ്ടായതിട്ട് നേരം വെളുത്താൽ നമ്മളമ്മമാർക്കുണ്ടല്ലോ ഒരു നെട്ടോട്ടം പായല. ഇമ്മമാർ നല്ല പുതിയാപ്പിളാർക്ക് ചോറ് കൊണ്ടുപോകുകയാണെങ്കിൽ ഓൽക്കും എല്ലാവർക്കും അങ്ങനെ തന്നെ ഒരു അടുക്കളയിൽ നിന്ന് ഒരു നേരാകും ഇങ്ങോട്ട് പോരണമെങ്കിൽ. അപ്പം ചോറൊക്കെ കൊണ്ടുപോകണമല്ലോ വെച്ചെങ്കിൽ നേരത്തെ ചോറും കൂട്ടാനൊക്കെ ആവും കേട്ടോ. ആ ഒരു നേരം അടുക്കളയിലുണ്ടല്ലോ നേരം വെളുത്ത ഒരു മണ്ടിപ്പാച്ചിൽ തന്നെയാണ്. അപ്പോൾ ഞാനിതാക്കണ് ചാറ് ഉപ്പുണ്ടാക്കിയതാണ്. അപ്പം ചാറ്റിൽ ഉപ്പില്ലാഞ്ഞാലുണ്ടല്ലോ ചോറ്റിൽ പാർന്ന് വേച്ചുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ ചോറ് വേച്ചാൻ. അപ്പം ഞാനെന്താട്ടി ഒരു തുള്ളിയും കൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ചാറ് പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കഷ്ണം ഒന്നും ആർക്കും വേണ്ട, എല്ലാവർക്കും അതിന്റെ നീര് മതി. അപ്പോൾ ആദ്യം പറഞ്ഞു ചക്കക്കുരു ആണോ നീര് മാത്രം മതി, ചക്കക്കുരു വേണ്ട കേട്ടോ എന്ന് പറഞ്ഞേക്കണം കേട്ടോ. ആദ്യം തന്നെ എല്ലാവരും ഓർഡറാണ് അങ്ങനെ. അപ്പം അങ്ങനെ ആ ചാറും പറഞ്ഞ് 2-3 കണ്ട മീനും വെച്ചു. അങ്ങനെ ഓനില്ല ചോറ്റും പാത്രം റെഡിയായിട്ടാ. അപ്പം അങ്ങനെ ഓനെ ഞാൻ പറഞ്ഞയച്ചിട്ട് ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് എന്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചാണ്. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.